യേശുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ സ്മരണ പുതുക്കി ക്രൈസ്തവർ പെസഹ ആചരിച്ചു. യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിനെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. ദിവ്യബലി, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ദിവസം മുഴുവൻ ആരാധന, പെസഹ വിരുന്ന്, അപ്പം മുറിക്കൽ, പുത്തൻപാന പാരായണം എന്നിവയോടെയാണ് പെസഹ ആചരിക്കുന്നത്. Guruvayoor സെന്റ് ആന്റണീസ് പള്ളിയിലെ തിരുക്കർമങ്ങൾക്ക് വികാരി ഫാദർ സെബി ചിറ്റാട്ടുകര കാർമികനായി. പ്രതിനിധി യോഗ സെക്രട്ടറി ജെറോമി ജോസ്, മേരി കാർമൽ, ജാസ്മി ജെയിംസ്, അക്കിൻസൺ ലാസൺ, ജെബിൻ ജാക്സി, ബവിൻ ബെന്നി, പ്രൈസ് ജിഷോ എന്നിവർ നേതൃത്വം നൽകി.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. താലത്തിൽ വെള്ളമെടുത്തു.